നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1971-ന് ശേഷം രാജ്യം ഒരു mockdrill നടത്താൻ പോവുകയാണ്. എന്താണ് mockdrill, എന്തിനാണ് mockdrill എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു യുദ്ധ അന്തരീക്ഷമുണ്ടെന്ന് രാജ്യത്തിന് തോന്നുകയും അല്ലെങ്കിൽ ഒരു മിലിറ്ററി ഓപ്പറേഷൻ നടക്കുന്ന സമയത്തുമാണ് mockdrill നടത്താറുള്ളത്. അതായത് നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, അതായത് നമ്മുടെ ഓഫീസുകളിലെല്ലാം ഫയർ ആൻഡ് സേഫ്റ്റി ഒരു mockdrill ഉണ്ടാവാറുണ്ട്. അതായത് എങ്ങനെ നമ്മൾ അത് തരണം ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു mockdrill ഉള്ളത്. ഇപ്പോൾ രാജ്യം mockdrill പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തെല്ലാം മുൻകരുതലുകൾ നമ്മൾ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1971-ലാണ് അവസാനമായിട്ട് രാജ്യം mockdrill സംഘടിപ്പിച്ചത്. അത് പാകിസ്ഥാന് മുമ്പുള്ള ഒരു യുദ്ധത്തിന്, അതായത് പാകിസ്ഥാന് മുമ്പുള്ള യുദ്ധത്തിന് മുമ്പായിട്ടാണ് mockdrill നമ്മൾ നടത്തിയത്. ഈ mockdrill military mock drill അല്ല, നേരെ മറിച്ച് സിവിൽ മോക്ക് ഡ്രില്ലാണ്. പെട്ടെന്ന് വരുന്ന ഒരു യുദ്ധ ആക്രമണത്തിൽ, പെട്ടെന്ന് വരുന്ന ഒരു സൈനിക നീക്കത്തിൽ നമ്മൾ എന്തെല്ലാം മുൻകരുതലുകൾ ചെയ്യണം എന്നതിനെ കുറിച്ചുള്ളൊരു ഡെമോയാണ് ഈ mockdrill. ഇപ്പോൾ ഇന്ന് 4 മണിക്ക് എയർ റെയ്ഡ് വാർണിംഗ് സൈറണുകൾ മുഴങ്ങുന്നതായിരിക്കും. ആ സമയത്ത് നമ്മൾ എന്തെല്ലാം ചെയ്യണം, റൂമുകളിലെയും അതായത് എമർജൻസി നമ്പറുകളെല്ലാം വർക്കിംഗ് ആണോ എന്നെല്ലാം പരിശോധിക്കും. അതായത് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ എന്നെല്ലാം പരിശോധിക്കും. എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ ഈ നമ്പറിൽ നമ്മൾ വിളിച്ചാൽ ബന്ധപ്പെടാൻ സാധിക്കുമോ എന്നെല്ലാം പരിശോധിക്കുന്നതായിരിക്കും. വൈദ്യുതി ബന്ധവും ഫോൺ സിഗ്നലുകളും തകരാറ് സംഭവിക്കും. അതായത് ആ സമയങ്ങളിൽ നമ്മൾ എങ്ങനെ തരണം ചെയ്യും എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് വൈദ്യുതി ബന്ധവും ഫോൺ സിഗ്നലുകളും എല്ലാം സ്തംഭിപ്പിക്കുന്നത്. മോക്ക് ഡ്രില്ലിൻ്റെ സൈറൺ കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വലിയ വലിയ കെട്ടിടത്തിൻ്റെ മുകളിൽ ഉള്ളവർ, അതായത് ബാൽക്കണി അങ്ങനെയെല്ലാം മുകളിൽ നിൽക്കുന്നവരെല്ലാം ബേസ്മെൻറ്റിൽ പോയി നിൽക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ നിർദ്ദേശം അനുസരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പാർക്ക് അതുപോലെ പൊതു ഇടങ്ങളിൽ ജനങ്ങൾ നിൽക്കാൻ പാടില്ല. ഇതൊരു നിയമമാണ്, എല്ലാവരും അതനുസരിക്കുക. ഭാവിയിൽ ആക്രമണമുണ്ടായാൽ നമ്മൾ പേടിക്കാതെ എന്തെല്ലാം ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു മോക്ക് ഡ്രില്ലാണിത്. അതുകൊണ്ട് എല്ലാവരും ഇത് അനുസരിക്കണം. എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും പറയുന്നത് നമ്മളെല്ലാവരും അനുസരിക്കണം. ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ എല്ലാം നല്ലാവട്ടെ എന്ന് ആശംസിക്കുന്നു.